ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബീക്കുനി അഞ്ചാമത്തെ വയസ്സിലത്തെ vaccination കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകണേ. മതിലകം ഹെൽത്തിലാണ് നമ്മൾ പോണത്. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂ ഒക്കെ നിന്നിട്ട് നമ്മൾ ഡോക്ടറെ കാണാനുള്ളതൊക്കെ എഴുതി വാങ്ങിച്ചു. തിരക്കായതുകൊണ്ട് തന്നെ ബീക്കുട്ടി അവിടെ നല്ല കുറുമ്പ് കാണിക്കലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തു.
ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ കരയരുതിട്ടാ.
ഇവിടുന്ന് ഇവിടുന്ന് പോളിരോ
ഇഞ്ചക്ഷൻ ഇവിടെ നിന്നല്ല, അവിടെ നിന്ന് അതിൻ്റെ ഉള്ളിൽ.
എവിടെ?
ഓർമ്മയില്ല നമ്മൾ ഈ സാധനം നടന്നത്. ഡോക്ടർ പനിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കും.
അന്നേരം അവിടെ
കിണ്ടോ
റിഹാനാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവളുടെ വിചാരം വാക്സിനാണ്, വായിലൊഴിച്ച് തരില്ല എന്നാണ്, ഇഞ്ചക്ഷനാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചെറുതായിട്ടിങ്ങനെ പറഞ്ഞിരുന്നെങ്കിലും അപ്പോൾ അവളുടെ വിചാരം വായിലൊഴിച്ച് കൊടുക്കുള്ളൂ എന്നാണ്. പിന്നെ അവളുടെ ഒരേ കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ കുത്തി കിട്ടി ഗൈസ്.
കിണ്ടർ വാങ്ങിച്ചായിരുന്നാ കരയുന്നെ കുട്ടി.
Seven hours later.
ഇപ്പോൾ നല്ല വേദനയും പനിയൊക്കെ ആയിട്ടുണ്ട്. ഫുഡും മരുന്നൊക്കെ കൊടുത്ത് നേരത്തെ തന്നെ ഉറക്കി.